നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ക്രൂഡ് ഓയിൽ പ്രകൃതിവാതക ഇറക്കുമതി രാജ്യങ്ങളുടെ പട്ടികയിൽ ആദ്യ അഞ്ചിലാണ് ഇന്ത്യ. നിലവിൽ ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന ചൈനയ്ക്കും അമേരിക്കയ്ക്കും പിന്നിലാണ് ഇന്ത്യ. എന്നാൽ 2030 ആകുമ്പോഴേക്കും ഈ ഘടനയിൽ മാറ്റം വരുമെന്നാണ് അന്താരാഷ്ട്ര ഊർജ്ജ ഏജൻസി റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്ത്യയുടെ ഇറക്കുമതി വൻതോതിൽ ഉയരുമെന്നാണ് റിപ്പോർട്ടിലുള്ളത്. ലോകത്തെ പ്രധാന എണ്ണ രാജ്യങ്ങൾ ഇന്ത്യക്ക് പിന്നാലെ വരാൻ ഇത് കാരണമാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. Russia, Iraq, Saudi Arabia, UAE, US എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് ഇന്ത്യ പ്രധാനമായും എണ്ണ ഇറക്കുമതി ചെയ്യുന്നത്. ഇന്ത്യൻ വിപണിയുടെ കരുത്ത് മനസ്സിലാക്കി റഷ്യയും സൗദിയും വില കുറച്ച് എണ്ണ നൽകാൻ തയ്യാറായിരുന്നു. ഇന്ത്യ ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങൾക്ക് വില കുറച്ച് എണ്ണ നൽകാൻ സൗദി തീരുമാനിച്ചത് ആഴ്ചകൾക്ക് മുൻപാണ്. മാത്രമല്ല, ഇന്ത്യയിൽ വൻ നിക്ഷേപത്തിനും സൗദി പദ്ധതിയിടുന്നുണ്ട്. അതേസമയം എണ്ണ ഇറക്കുമതിയുടെ കാര്യത്തിൽ ഇന്ത്യ സുപ്രധാനമായ തീരുമാനം എടുക്കുകയാണ് ഇപ്പോൾ. ദീർഘകാലത്തേക്കുള്ള കരാറുകൾ വേണ്ട എന്നാണ് അഭിപ്രായമെന്ന് കേന്ദ്ര പെട്രോളിയം വാതക മന്ത്രി ഹർദീപ് സിംഗ് പുരി പറഞ്ഞു. വിലയിൽ ചാഞ്ചാട്ടമുള്ള ഇക്കാലത്ത് ദീർഘകാല കരാർ ഒപ്പുവെക്കുന്നത് അബദ്ധമാകുമെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. അതേസമയം കഴിഞ്ഞ ദിവസം ഖത്തറുമായി ഇന്ത്യ ദീർഘകാല വാതക കരാറിൽ ഒപ്പുവെച്ചു. 2048 വരെയുള്ള കരാറാണ് ഒപ്പുവെച്ചത്. ഖത്തറിൽ നിന്ന് നിലവിൽ ഇന്ത്യ വാതകം ഇറക്കുന്നുണ്ട്. ഈ കരാറിന്റെ കാലാവധി 2028-ൽ അവസാനിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് കരാർ പുതുക്കിയത്. കുറഞ്ഞ വിലയ്ക്ക് ഖത്തർ കരാർ ഒപ്പിടാൻ തയ്യാറായി എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇനി ദീർഘകാല കരാറിൽ ഇന്ത്യ ഒപ്പുവെച്ചേക്കില്ല. നിലവിലെ വിപണി സാഹചര്യം പരിശോധിച്ച് വില കണക്കാക്കി ദീർഘകാല കരാർ ഒപ്പുവെക്കില്ലെന്നാണ് മന്ത്രി പറയുന്നത്. നാളെ ചിലപ്പോൾ വില കുറഞ്ഞേക്കാം. ആ വേളയിൽ ദീർഘകാല കരാർ ഒപ്പിട്ടത് അബദ്ധമായി എന്ന് വിലയിരുത്തപ്പെടും. ജനങ്ങൾ കുറ്റപ്പെടുത്തുന്ന സാഹചര്യമുണ്ടാകുമെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. 2030 ആകുമ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണവാതക ആവശ്യം ഉയരുന്ന രാജ്യം ഇന്ത്യയായിരിക്കുമെന്നും IEA report ചെയ്യുന്നു. അത് പ്രതിദിനം ഇന്ത്യ 58 ലക്ഷം ബാരൽ എണ്ണ ഇറക്കുമതി ചെയ്തേക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നിലവിൽ ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത് 46 ലക്ഷം ബാരൽ എണ്ണയാണ്. എണ്ണയുടെയും വാതകത്തിന്റെയും കാര്യത്തിൽ ഇന്ത്യ ലോകത്തെ പ്രധാന വിപണിയാകാൻ പോകുന്നു എന്നതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. കഴിഞ്ഞ വർഷം ഇന്ത്യ 21 ദശലക്ഷം ടൺ ദ്രവീകൃത പ്രകൃതിവാതകമാണ് ഇറക്കുമതി ചെയ്തത്. ഖത്തറുമായുള്ള LNG കരാർ ബുധനാഴ്ച ഇന്ത്യ പുതുക്കിയിരുന്നു. ഖത്തർ എനർജിയും ഇന്ത്യയും പെട്രോനെറ്റും തമ്മിലാണ് കരാർ ഒപ്പുവെച്ചത്. പ്രതിവർഷം 7.5 ദശലക്ഷം മെട്രിക് ടൺ വാതകം ഇറക്കുമതി ചെയ്യുന്നതാണ് ഖത്തറുമായുള്ള കരാർ.